ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരെയും ബാധിക്കുന്ന ഒരു അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ആറ് മാസത്തെ പെൻഷൻ തുക, അതായത് ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ കുടിശ്ശികയായിരുന്നു. ഇങ്ങനെ പെൻഷൻ കുടിശ്ശികയായത് സർക്കാരിന് വൻ തിരിച്ചടി ഉണ്ടാക്കിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ജൂൺ മാസത്തിൽ തന്നെ ഒരു ഗഡു കൂടി വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു. ഇനി എല്ലാ മാസവും കൃത്യമായി തന്നെ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി യോഗത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. ആ വാക്ക് പാലിച്ചിരിക്കുന്നു. സാമൂഹിക സുരക്ഷാ പെൻഷനിൽ ഒരു ഗഡു കൂടി ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. ആയിരത്തി അറുന്നൂറ് രൂപ ഓരോ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തുന്നതാണ്. അറുപത് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളാണ് ക്ഷേമ പെൻഷൻ വേണ്ടി കാത്തിരിക്കുന്നത്. ആദ്യം തുക എത്തുക അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും. പിന്നീടാണ് കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് ലഭിക്കുക. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്നവരുടെ വീടുകളിലെത്തി പെൻഷൻ തുക എത്തിക്കും. ബാങ്ക് അക്കൗണ്ട് വഴി തുക സ്വീകരിക്കുന്നവർക്ക് തുക ലഭിച്ചു കാണും. ലഭിച്ചിട്ടുള്ളവർ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇനി ബാക്കിയുള്ള അഞ്ച് മാസത്തെ കുടിശ്ശിക പെൻഷൻ എത്രയും പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ നീക്കം. അതിനുള്ള കഠിന പരിശ്രമത്തിലാണിപ്പോൾ സർക്കാർ. രണ്ടോ മൂന്നോ ഗഡുക്കളായി എത്രയും വേഗം തുക വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. കടമെടുത്തുകൊണ്ടാണ് സർക്കാർ ഈ തുക വിതരണം ചെയ്യുന്നത്. അതാത് മാസത്തെ പെൻഷനൊപ്പം കുടിശ്ശിക പെൻഷൻ രണ്ടോ മൂന്നോ ഗഡുക്കൾ ചേർത്ത് വിതരണം ചെയ്യാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്തില്ലെങ്കിൽ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനുകളിലെല്ലാം തന്നെ വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് സർക്കാരിന് ബോധ്യമാണ്. അതുകൊണ്ട് കുടിശ്ശിക പെൻഷൻ എത്രയും വേഗം തന്നെ വിതരണം ചെയ്യും. പെൻഷൻ കാത്തിരിക്കുന്ന എല്ലാവർക്കും ഈ തുക എത്തിച്ചേരുക തന്നെ ചെയ്യും. അതുപോലെ മസ്റ്ററിംഗ് ചെയ്യാത്തവർ എത്രയും വേഗം മസ്റ്ററിംഗ് ചെയ്യുക. മസ്റ്ററിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അക്ഷയ സെൻറ്റർ വഴിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ പറഞ്ഞ തീയതിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രമിക്കുക. മുപ്പത് രൂപയാണ് മസ്റ്ററിംഗ് ഫീസ്. വീടുകളിൽ വന്ന് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് അൻപത് രൂപയാണ് ഫീസ്. കിടപ്പ് രോഗികളോ വയ്യാത്ത ആളുകളോ ഉണ്ടെങ്കിൽ അക്ഷയ പ്രതിനിധികളുമായി സംസാരിച്ചാൽ അവർ വീട്ടിൽ വന്ന് നമുക്ക് മസ്റ്ററിംഗ് ചെയ്ത് നൽകുന്നതാണ്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രമിക്കുക. സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കാൻ ഈ മസ്റ്ററിംഗ് നിർബന്ധമാണ്. സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്താനാണ് ഈ മസ്റ്ററിംഗ് ചെയ്യുന്നത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാരിൻ്റെ എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്താൻ ഈ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.